Kidangoor panchayat ഭരണസമിതിക്കെതിരെ എൽഡിഎഫ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കലും മറ്റ് ഭരണസമിതി അംഗങ്ങളും പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വികസനത്തിന് എതിർ നിൽക്കുന്ന പ്രതിപക്ഷമാണ് വികസനത്തെ ചൊല്ലി അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജലജീവൻ പദ്ധതിക്കായി രണ്ടിടത്ത് സ്ഥലം ഏറ്റെടുത്ത് ജല അതോറിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. ഇവിടെ ടാങ്കും ട്രീറ്റ്മെന്റ് പ്ലാന്റും നിർമ്മിക്കാൻ ടെൻഡർ നൽകേണ്ടത് സർക്കാരാണ്. ഇതിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് പങ്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അതായത് കിടങ്ങൂരിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ കിടങ്ങൂർ തികച്ചും ഗ്രാമപ്രദേശമാണ്. നിരവധി പദ്ധതികൾ ജനങ്ങൾക്കായിട്ട് ചെലവഴിക്കാൻ തുക കൃത്യമായി നമുക്ക് ലഭ്യമല്ലാതിരിക്കെ 4 കോടി രൂപ എസ്റ്റിമേറ്റ് കണക്കാക്കുന്ന ആണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. അതിൽ തന്നെ 3 കോടി 60 ലക്ഷം രൂപ കെഎസ്ആർബിസിയുടെ ലോൺ എടുത്ത്, വായ്പ എടുത്ത് ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുൻ ഭരണസമിതി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു പ്രത്യേക താല്പര്യം, ആ ഓഡിറ്റ് ഒബ്ജക്ഷനൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അന്നത്തെ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയിൽ നമ്മുടെ എൻ ജയരാജ് എംഎൽഎ അംഗമാണ്. അദ്ദേഹമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവർക്ക് അതിനുവേണ്ടി പലതവണ തിരുവനന്തപുരത്തൊക്കെ പോയി വളരെ താല്പര്യം, പ്രത്യേക താല്പര്യമെടുത്ത് അതിൻ്റെ ഓഡിറ്റ് ഒബ്ജക്ഷൻ നീക്കി വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിലേക്കൊക്കെ ഇത് എത്തിച്ചേർത്താണ്. ആ സമയത്താണ് ഈ അധികാര കൈമാറ്റമൊക്കെ ഉണ്ടാകുന്നത്. അധികാര കൈമാറ്റം നമ്മുടെ ആരുടെ ആവശ്യപ്രകാരമല്ല, അവർ ധാരണപ്രകാരം എന്നൊക്കെ പറഞ്ഞ് ചെയ്തതാണ്.
ഗ്രാമീണ റോഡുകളിൽ ജൽജീവൻ പദ്ധതിക്കായി പൈപ്പിടാൻ കുഴിയെടുക്കാനുള്ള തീരുമാനമെടുത്തത് പ്രതിപക്ഷത്തിന്റെ കൂടി സമ്മതത്തോടെയാണ്. കരാറുകാർക്ക് ചെയ്ത ജോലികളുടെ പണം ജല അതോറിറ്റി നൽകാത്തതിനാൽ അവർ സമരത്തിലാണ്. റോഡ് പണികൾ വൈകാൻ കാരണം ഇതാണെന്ന് പറഞ്ഞു.
കഴിഞ്ഞ നാളുകളിൽ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണത്തിനെതിരായിട്ട് എൽഡിഎഫ് ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണത്തിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ അവർ സമ്മേളനങ്ങൾ നടത്തുകയും പത്രദ്വാരകളിലൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് ഏവർക്കും സുപരിചിതമാണല്ലോ. ആ സാഹചര്യത്തിൽ ഞങ്ങൾ അതിന് മറുപടിയായിട്ട് ഒന്നും സംസാരിക്കാതെ ഇരുന്നെങ്കിലും ചിന്തിച്ചപ്പോൾ ഈ സത്യവിരുദ്ധമായ നുണപ്രചരണങ്ങൾക്ക് മറുപടി നൽകുക എന്നുള്ളത് ഭരണപക്ഷമെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അനിവാര്യമായതിനാലാണ് ഇന്നിവിടെ ഒത്തുചേരാൻ ഇടയായത്. കഴിഞ്ഞ കാലങ്ങളിൽ 2.5 വർഷം എൽഡിഎഫ് ഭരിക്കുന്ന സാഹചര്യത്തിൽ പൂർണ്ണ പിന്തുണ നൽകിയാണ് ഞങ്ങൾ അവരോടൊപ്പം സഹകരിച്ച് പോന്നിരുന്നത്. അന്നും അവർക്ക് ഭരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയത് ഇവരാക്ഷേപിക്കുന്ന ഞങ്ങൾ മൂന്ന് പേര്, യുഡിഎഫ് എന്ന് പറയുന്ന മൂന്ന് പേര് വിട്ടുനിന്നതുകൊണ്ടാണ് അവർക്ക് ആ ഒരു സാഹചര്യം സൃഷ്ടിക്കാനായത്.
കളിസ്ഥലത്തിനായി മൃഗാശുപത്രിക്ക് സമീപമുള്ള റവന്യൂ ഭൂമി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ വക ഭൂമി കൈമാറ്റം ചെയ്ത് കിട്ടാനുള്ള സ്വാഭാവികമായ കാലതാമസം മാത്രമാണ്. രജിസ്ട്രാർ ഓഫീസ് മാറ്റി സ്ഥാപിക്കാൻ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 7 സെന്റ് സ്ഥലവും വിട്ടു നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. അവിടെ കെട്ടിടം പണിയേണ്ടത് രജിസ്ട്രേഷൻ വകുപ്പാണ്. കെട്ടിടത്തിന്റെ തറക്കല്ല് പോലും ഇടാൻ കഴിയാത്തത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കുഴപ്പമല്ല.
പഞ്ചായത്തിന് സമീപമുള്ള റവന്യൂ വകുപ്പിന്റെ സ്ഥലം കരാർ പ്രകാരം ഏറ്റെടുത്ത് പാർക്കിംഗ് സ്ഥലവും ശുചിമുറികളും നിർമ്മിക്കാൻ ടെൻഡറായിട്ടുണ്ട്. മുൻ ഭരണസമിതികൾ ആസൂത്രണം ചെയ്തതാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം. ഇതിന്റെ അനുമതിക്കുള്ള നടപടികൾ മാത്രമായി 11 ലക്ഷത്തോളം രൂപ ചെലവാക്കിയതിൽ ഓഡിറ്റ് തടസ്സവും ഉണ്ടായിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. കെട്ടിടത്തിന്റെ രൂപകൽപ്പനയിൽ അപാകതകൾ ഉള്ളതിനാലാണ് പദ്ധതി അനുമതി നിഷേധിക്കപ്പെട്ടത്. കട്ടച്ചിറ ബൈപ്പാസ് സംബന്ധിച്ച് വൈസ് പ്രസിഡന്റിനെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ നിർമ്മാണ സമയത്ത് പദ്ധതിക്ക് തുരങ്കം വെച്ച ഇടതുപക്ഷമാണെന്നും പഞ്ചായത്ത് റോഡ് പൊതുമരാമത്ത് വകുപ്പ് വിട്ടു നൽകിയത് വീതി കൂട്ടാനാണെന്നും സ്ഥലവാസികളുടെ സമ്മതം വാങ്ങിയതെല്ലാം വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണെന്നുള്ള സത്യം മറച്ചുവെച്ചാണ് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് ഭരണപക്ഷ അംഗങ്ങൾ പറഞ്ഞു. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, മെമ്പർമാരായ പി ടി സുനിൽകുമാർ, ദീപ ലത സുരേഷ്, കുഞ്ഞുമോൾ ടോമി എന്നിവർ പങ്കെടുത്തു. I4U news, Pala.